ഇങ്ങനെ നടന്ന് വിളിക്കാരി ഒന്നാമത് ഞാൻ ഗ്രൗണ്ട് കിടന്നിവിടെ ജോലി ചെയ്യുന്നത് വിയർ സെറ്റ് ആണെങ്കിൽ ഇവിടെ നിൽക്കാൻ വയ്യ ചൂടോട് ചൂടേ ചൂടോട് ചൂട് അയ്യോ ഞാൻ ചൂടിന്റെ കാര്യം നീ ഒന്നും പറഞ്ഞതെ അയ്യോ സാറേ ഞാൻ വീശിയതല്ല പിന്നെ സാറേ എനിക്ക് വിറയലിന്റെ അസുഖം കൈ വിറച്ചതാണ് എടാ വിറയൽ അസുഖം ഓടിക്കുന്നത് അത് കുഴപ്പമില്ല സാറേ രണ്ട് പെഗ് അങ്ങ് വണ്ടി ഓടിച്ചാൽ മതി നിയമവിരുദ്ധം ഞാൻ സംഭവിക്കത്തില്ല ഞാനത് മുളയിലേന്നുള്ളും സാറേ മുളയിലേ മുള്ളിയോ പാളി പിടിച്ച് എന്തെങ്കിലും ചെയ്തോ പക്ഷെ എനിക്ക് ലൈസൻസ് തന്നാൽ മതി ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ മദ്യപിക്കൂ സാറേ വണ്ടി ഓടിക്കുമ്പോൾ തുളങ്ങി തുളു പോന്നാക്കിലോട്ട് അങ്ങ് കേറു അതുകൊണ്ട് അടിക്കാൻ വണ്ടി വണ്ടിയോട് ഒതുക്കിയിടും രണ്ട് പെഗ് പെക്കടിക്കും വണ്ടി എടുത്തോണ്ടെങ്കിൽ പോവാൻ അതുപോലുള്ള കൂടിയ സാധനങ്ങൾ നിങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ അടിക്കാൻ പറ്റില്ല ഞങ്ങൾ പോലുള്ള പട്ടി പവട്ടിയുടെ അടിക്കുന്നത് നല്ല സാധനം മേടിച്ചടിക്കണം അതുകൊണ്ടല്ലേ പ്രോത്സാഹിപ്പിക്കരുത് എന്റെ അച്ഛ മദ്യം എന്ന് പറഞ്ഞാൽ മതി മരിക്കും അച്ഛൻ എങ്ങനെ മരിച്ചെന്നറിയോ ആരെങ്കിലും മദ്യമെന്ന് പറഞ്ഞു കാണും പിടിച്ച് സത്യം ചെയ്യും ഞാൻ കുടിക്കത്തില്ല എന്റെ അച്ഛനല്ല നിന്റെ അച്ഛൻ എനിക്ക് സത്യം ഇത്ര വളർത്തി വലുതാക്കി എന്റെ അച്ഛൻ Thank <laughs> you. അച്ചപ്പാടൊണ്ട് അമ്മച്ചിയുടെ പലഹാര പാട്ടൊക്കെ അത് ഞാൻ ഈ വണ്ടി ഓടിച്ചോണ്ട് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു മരത്തെ എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ തന്നെ മരം വെട്ടിക്കളച്ചു പറയുന്നത് മരങ്ങളെ നമ്മൾ നശിപ്പിക്കരുത് മരം ഒരു വരമാണ് നിങ്ങൾക്കൊരു കാര്യം അറിയോ സസ്യങ്ങൾ അതിന്റെ ഇലയിൽ നിന്നാണ് നമ്മൾ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നത് അറിയോ ഉണ്ട് യൂണിഫോർട്ടുണ്ട് വിളിച്ച് പറയുന്നത് കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ചേമ്പല രാവിലെ എഴുന്നേറ്റ് ചമ്മന്തി ഇറക്കുന്നത് പേര് രാജവം ബാല പാമിന്റെ പേര് ൂ അല്ല സാറേ എന്റെ പേര് രാജാ എന്റെ സ്ഥലം വെമ്പാല അങ്ങനെ രാജ വെമ്പാറിന്റെ പേരെന്തവാ രാജീവ് സാറേ വെക്കേണ്ട കാര്യമുണ്ടോ ഇതോ രാജീവ് എടുക്കുന്നത് സാറേ അതായത് ബെല്ലാരി പോയി പോത്തിന് എടുക്കാനായിട്ടാണ് കേരളത്തിൽ നല്ല പോത്തുണ്ടല്ലോ പിന്നെന്റാ ബെല്ലാരി പോകുന്നേ സാറേ കേരളത്തിലെ പോത്തിന്റെ ശബ്ദം ബെല്ലാരിയിലെ പോത്താണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് സീരിയലിൽ വില്ലന്മാർക്ക് വോയിസ് കൊടുക്കാം അതല്ല പറഞ്ഞത് പിന്നെ നമ്മളിപ്പോ ബെല്ലാരിലോട്ട് ചെന്ന് അവിടുന്ന് ഒരു പോത്തിനെ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചന്ദിക്ക സീല് വെക്കും എന്റെ ചന്ദിക്കല്ലെന്ന് പോത്തിട്ട് ചന്തിക്ക് സീല് വെക്കുമെന്ന് തന്റെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ലൈസൻസ് ഉണ്ടോ സാർ എന്റെ ഭാര്യക്ക് ലൈസൻസ് ഉണ്ട് പിന്നെ ഭാര്യയെ കൊണ്ട് വണ്ടി ഓടിച്ച പോരേ പക്ഷെ അവക്കൊരു മാറിയ രോഗമുണ്ട് സാർ എന്ത് രോഗം അവളുടെ ശരീരത്തെ ഞാൻ എന്തോ ഏനാ രാത്രി ഓയിൽമെന്റ് ഇട്ടിട്ട് മാറി തിരിഞ്ഞു കിടക്കും നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴും മറ്റു കാര്യങ്ങൾ പ്രാർത്ഥിക്കണം ആ അവരില്ലാത്ത കാര്യങ്ങൾ അറിഞ്ഞൂടെ ഗുരുവാണ് നമ്മുടെ വഴികാട്ടി അപ്പൊ ഗൂഗിൾ മാപ്പ് എന്നെ വരിക്കാൻ ഉണ്ടാക്കി പറയുന്നത് പറയുക ഞാൻ ചോദിച്ചോട്ടെ സത്യത്തിൽ സാർ അച്ഛൻ മരിച്ച വേക്കൻസി ജോലിക്ക് കയറിയതാണ് എല്ലാം വേറെ അല്ലാതെ ഇതൊന്നും എഴുതി എന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലെങ്കിൽ സ്ക്രാച്ച് ഒരച്ചു കയറിയതായിരുന്നു അത് <laughs> <laughs> <simitation> <laughs> <yedal> ും കാര്യങ്ങളും എല്ലാം അറിയാം നിന്റെ വീട് എവിടെ എന്റെ വീട് അവിടെ ഒരു തങ്കമണി ഉണ്ടല്ലോ അപ്പൊ അതാണോ അറിയാമോ അതായത് റേഷൻ കടയിൽ പോകുന്ന തങ്കമണി ഈ തങ്കമണിയുടെ വീട്ടിന് തൊട്ടപ്പുറത്ത് വർഷാപ്പിന് പണിയുള്ള ഒരു സുനിയുണ്ട് ഉണ്ട് അറിയാം ഇവൻ രാത്രി ഇന്ന് തങ്കമണിയുടെ വീട്ടിൽ കൂട്ടുകിടക്കാൻ വേണ്ടി വരും ഇത് നാട്ടുകാരി മൊത്തത്തിൽ അറിഞ്ഞു അവനെ ഓട്ടിച്ചു ഓടി നേരെ ഒരു റോഡ് ക്രോസ് ചെയ്തത് ഒരു പാണ്ടിലോറി വന്ന് ഇടിച്ച് അവിടെ ചത്തു ഇതിൽ നിനക്ക് എന്ത് മനസ്സിലായി എനിക്കൊരു തേങ്ങ മനസ്സിലായില്ല നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ റോഡിന്റെ ഇരുവശങ്ങളും തിളക്കണം എനിക്കിട്ടുണ്ടാക്കിയുള്ള നരബുകൾക്ക് ഇത്തിരി മസാല ചേർത്ത് പറഞ്ഞാലേ മണ്ടക്കകത്ത് വലതും കേറത്തുള്ളൂ അത് പട്ടു സാറേ ഇതെന്താണ് ഏത് ഇത് ഇതോ ഉം സാറേ ഇത്ര നിസ്സാരപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാനാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ ലൈസൻസ് വേണ്ട അയ്യോ പിള്ളാരോട് ചോദിക്കണം എങ്കി നീ പറയണ്ട

നമ്മൾ വണ്ടി ഓടിച്ചോട്ട് പോകുമ്പോൾ എന്തിനാണ് വണ്ടിയുടെ മുമ്പിൽ എല്ല് വെക്കുന്നത് സാറേ അത് ചിലപ്പോ മിക്കവാറും പാപനാശത്തും കൊണ്ട് ഒഴിക്കാനായി അയ്യോ ആരടുത്ത് പറയേറെ ഒന്ന് പോണോ അവിടെ നിന്ന് പിന്നെ ഒരു കാര്യം ചെയ്യണ ഇത്രേ സമയമായി വരാൻ വരാൻ വൈകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പഞ്ചായത്തില് ബസ് ഇല്ല സാറേ അപ്പൊ അത് മനസ്സിലാക്കി ഞാൻ പഞ്ചായത്തിന്റെ വാദിക്ക് പോയിട്ട് നാളെ തൊട്ട് ഇവിടെ റോബിൻ ബസ് സർവീസ് തുടങ്ങുന്നു എഴുതി വെച്ച് എന്നിട്ട് എന്താ സംഭവം എന്നാ വിവരം രാവിലെ എഴുന്നേറ്റേക്ക് തമ്പാനൂർ ബസ് സ്റ്റാൻഡ് എന്റെ വീടിന്റെ ബസ് വീട്ടിന് കിട്ടിയില്ലേ പക്ഷെ ഞങ്ങളുടെ പഞ്ചായത്തിൽ റോഡല്ലേ വേറെന്തെങ്കിലും ഒരു ചോദിക്കണം എന്താ ടി സിയിൽ നിയമങ്ങളോ എന്താണ് സി ബസ്സിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ടനിയാന്ന് സംശയുടിക്കോ ഈ ടൂലർ ഓടിക്കാൻ ചെയ്യേണ്ടത് അപ്പോ കാർ ഓടിക്കുമ്പോഴോ അപ്പൊ ബസ് ഓടിക്കുമ്പോഴേക്ക് എല്ലാത്തിനും അതിൻ്റെതായ കാര്യങ്ങളുണ്ട് അതായത് എടുത്തുകഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ അപ്പൊ എല്ലാത്തിനും ഇറങ്ങി ഓടിക്കാനോ ഒരു ടെസ്റ്റ് ആണ് സാറേ അങ്ങനെ പോവാൻ പറ്റത്തില്ല എനിക്ക് ലൈസൻസ് കിട്ടിയേ പറ്റത്തുള്ള സാറിന് ഈ വണ്ടി എടുത്ത് ഓടിച്ചോ ഞാൻ നോക്കട്ടെ ഈ രണ്ട് വണ്ടിയിൽ ഏത് വണ്ടിയാണ് ഞാൻ ഓടിക്കേണ്ടത് രണ്ടു വണ്ടി ഇവിടെ ഒരു വണ്ടിയിലേ ഉള്ളൂ ഒരു വണ്ടിയേ ഉള്ളു ഓ നീ വണ്ടി എടുത്ത കമ്പനിയുടെ ഓടിച്ചെ അവിടെ ഉണ്ടായിരുന്നു അപ്പൊ തനിക്ക് കണ്ണ് കണ്ടുകൂടേ ആര് പറഞ്ഞ എനിക്ക് കണ്ണ് കണ്ടുകൂടന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് കാണാം പക്ഷെ എല്ലാം ഒന്ന് തപ്പി നോക്കിയാലേ എനിക്ക് മനസ്സിലാക്കും